Hello friends, welcome back to GAYAMI Leisure Time. നമ്മളിന്ന് ഊണിന് കഴിക്കാൻ പറ്റിയ നല്ലൊരു കൂർക്ക മെഴുക്കുരട്ടിയാണ് ഉണ്ടാക്കുന്നത്. സാധാരണ രീതിയിൽ നമ്മൾ മെഴുക്കുരട്ടി ഉണ്ടാക്കുന്നത് കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് കേട്ടോ. അപ്പോൾ കൂർക്ക കഴിക്കാത്തവർ പോലും ഇത് കഴിച്ചു പോകും. നമ്മൾ സാധാരണ വീട്ടമ്മമാർക്ക് ഈ കൂർക്ക എടുക്കാൻ ഭയങ്കര മടിയാണ്. കാര്യം ഇത് കുറച്ചൊന്ന് മെനക്കെട്ട പണിയാണ് ഇതൊന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു 250 ഗ്രാം കൂർക്കക്കിഴങ്ങ് ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്കൊരു പഴകിയ ഒരു തുണി ഉണ്ടെങ്കിൽ അതിലേക്ക് ഇത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ നാല് വശങ്ങളും ചേർത്ത് പിടിച്ച് നമുക്കിതേപോലെ മുറ്റത്തെങ്ങാനും ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പകുതി തൊലി നമുക്ക് മാറ്റി കിട്ടും കണ്ടോ. അപ്പോൾ ഇതിൻ്റെ പകുതി തൊലിയോളം പോയിട്ടുണ്ട്. പിന്നീട് നമ്മൾ വെള്ളത്തിൽ ഒരു അരമണിക്കൂർ ഒഴിച്ച് ഇട്ട് വയ്ക്കുക, കുതിർക്കാൻ ഇട്ട് വയ്ക്കുക. അതിന് ശേഷം ഒന്ന് കത്തി കൊണ്ടൊന്ന് മാറ്റിയാൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ തൊലി മാറ്റി കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഒരു 4-5 വട്ടം നല്ല വൃത്തിയായിട്ട് കഴുകണം. കാര്യം ചെളിയൊക്കെ കാണും. അപ്പോൾ നന്നായിട്ട് കഴുകി ഇതേപോലെ നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്. നമുക്കൊരു കടായിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂൺ ഉപ്പും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് വേവിക്കുക. കാര്യം അധികം വെള്ളം ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഇത് കണ്ട് കൂർക്ക നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളത് മാറ്റുക. ഒരു കടായി എടുക്കുക. അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് നീളത്തിലുള്ള തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം കേട്ടോ. ഒരു 1/4 കപ്പ് മതിയാവും. നീളത്തിലിങ്ങനെ അരിഞ്ഞിട്ട് ഇനി നമ്മൾ ഇതിലേക്ക് ഒരു 4-5 വെളുത്തുള്ളി ചതച്ചതും ഒരു 1/2 കപ്പ് ചുമന്നുള്ളി, ഏകദേശം ഒരു 10-12 ചുമന്നുള്ളി കാണും. അത് നമ്മൾ ഇതിലേക്ക് ഒന്ന് ചതച്ചിട്ട് കൊടുക്കുക. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഉള്ളിയൊക്കെ ഒന്ന് ചെറിയ നിറം വ്യത്യാസം വരുമ്പോഴാണ് നമ്മൾ പൊടികളിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനൊരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കൂർക്കക്കിഴങ്ങിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നേരത്തെ കൂർക്കക്കിഴങ്ങിൽ നമ്മളൊരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ അപ്പോൾ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ടിട്ട് നമ്മൾ ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഈ മസാലപ്പൊടികളെല്ലാം നന്നായിട്ട് മൂത്ത് വരുമ്പോൾ വേണം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കൂർക്കക്കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കൂർക്കക്കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. കാര്യം ഈ മസാലയൊക്കെ ഈ കൂർക്കക്കിഴങ്ങിൽ പിടിക്കണം. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. വീണ്ടും നന്നായിട്ട് ഇളക്കുക. അപ്പോൾ ഉപ്പൊക്കെ നമുക്ക് ഈ സമയത്ത് ചെക്ക് ചെയ്യാം കേട്ടോ. ഉപ്പ് നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒന്ന് പോരായെങ്കിൽ കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് എണ്ണ വേണമെങ്കിൽ കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ട് ഇത് ഇളക്കി ഒന്ന് തല്ലി പൊത്തി ഒന്നുകൂടെ ഒന്ന് അടച്ച് വെക്കുക ഒരു 5 മിനിറ്റ് കേട്ടോ.
അതിനുശേഷം ഹൈ ഫ്ലെയിമിൽ തന്നെ നമ്മൾ കൂടെ തന്നെ നിൽക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി നല്ല മൊരിച്ച് എടുക്കുക. അപ്പോഴാണ് ഇതിന് ടേസ്റ്റ് കൂടുന്നത്. ഇത് മാത്രം മതി കേട്ടോ ചോറിൻ്റെ കൂടെ കഴിക്കാൻ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാ കൂട്ടുകാരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching.